Okay, there is a multiple
Next, next, next civil I D पे बुलाएंगे वो।
ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച, ഇന്നലെയായിരുന്നു ആ ദിവസം. ക്യൂ പോയിന്റും എസ് വി ആർ കുവൈത്തും സിറ്റി ക്ലിനിക്ക് കൈത്താൻ ബ്രാഞ്ചിൻ്റെ സഹകരണത്തോടു കൂടി നടത്തിയ മെഡിക്കൽ ക്യാമ്പ്. ഈ ഓടിച്ചാടി നടക്കുന്നത് കൈത്താൻ ബ്രാഞ്ചിൻ്റെ മാനേജർ കിരൺ സാറാണ്. നമ്മൾ ഈ ഒരു മെഡിക്കൽ ക്യാമ്പിൽ ഏകദേശം അറുന്നൂറോളം രജിസ്ട്രേഷൻ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ മുന്നൂറ്റമ്പതോളം പേരാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. മുസ്താക്കാവും സാലിയൊക്കെ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ രാവിലെ എട്ട് മണിക്കാണ് മെഡിക്കൽ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഏഴ് മണിക്കാണ്. പക്ഷേ ആൾക്കാരൊക്കെ എത്തിയത്, അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡോക്ടേഴ്സൊക്കെ എത്തിയത് എട്ട് മണിക്കാണ്. ഈ ഒരു മെഡിക്കൽ ക്യാമ്പിൽ നമുക്ക് കുറച്ച് ആൾക്കാരോട് നന്ദി അറിയിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചിട്ട് കൈത്താൻ ബ്രാഞ്ചിലെ ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ അവിടുത്തെ നേഴ്സുമാർ, അവിടുത്തെ സ്റ്റാഫ്, അതുപോലെ തന്നെ ക്യൂ പോയിൻറ്റിൻ്റെ സ്റ്റാഫുകൾ. അത് എന്തെന്ന് ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞു തരാം. സാധാരണ നമ്മളൊരു മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഡോക്ടറിനെ കണ്ട് തിരിച്ചു പോകാൻ തരില്ല. പക്ഷേ ഇവിടെ അങ്ങനെ അല്ലായിരുന്നു. ഡോക്ടേഴ്സ് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി വേണ്ട നിർദ്ദേശവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന നമ്മളെ ടിജോ സാറിൻ്റെ ഫാദറാണ്. ഇന്നലെ ആയിരുന്നു ക്യൂ പോയിൻറ്റിൻ്റെ ആറാമത്തെ ബ്രാഞ്ച് കൈത്താനിൽ സിറ്റി ക്ലിനിക്ക് നിൽക്കുന്ന, അതുപോലെ തന്നെ നെസ്റ്റോ നിൽക്കുന്ന ബിൽഡിങ്ങിൽ ഉദ്ഘാടനം ചെയ്തത്. ടിജോ സാറിൻ്റെ ഫാദറും മദറും ഭാര്യയും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന മറ്റത് ക്യൂ പോയിൻറ്റിൻ്റെ സ്റ്റാഫുകളാണ്. നമ്മൾ സാധാരണ ഒരു സ്ഥാപനമൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് നാട്ടിൽ നിന്ന് ഏതെങ്കിലും സെലിബ്രിറ്റിനൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഉദ്ഘാടനം ചെയ്യില്ല. പക്ഷേ ടിജോ സാറ് ചെയ്തത് കണ്ട, നമുക്ക് അങ്ങനെ വേണ്ട, നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ മെഡിക്കൽ ക്യാമ്പിലേക്ക് നമ്മൾ എത്തിയത്. ഈ ഒരു മെഡിക്കൽ ക്യാമ്പിൽ നമ്മൾ ഇ സി ജി അടക്കം കൊടുത്തിരുന്നു. ഇ സി ജി ഏകദേശം പത്തൊൻപതോളം ഇ സി ജി ആണ് നമ്മൾ കൊടുത്തത്. അതായത് സുഖമില്ലാത്ത ആൾക്കാർക്കും അതുപോലെ തന്നെ കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കും അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ആൾക്കാർക്ക്, ആവശ്യമുള്ള ആൾക്കാർക്ക് ഇ സി ജി അടക്കം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഫസ്റ്റ് സെയിൽ നടന്നതാണ് ഈ കാണുന്നത്. ആ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഈ ഒരു ക്യൂ പോയിൻറ്റ് ആറാമത്തെ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ സാൽമയിലുള്ള അച്ഛനാണ്. ഞാൻ ഈ അച്ഛനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അച്ഛൻ Kuwait ഇൽ പുതിയതാണെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അത് നല്ലൊരു ഇതായിരുന്നു. അച്ഛനാണെങ്കിലും നല്ല സഹകരണമായിരുന്നു. ഇത് ഉദ്ഘാടനം ചെയ്ത് അതിനുശേഷം ലഡു കേക്കൊക്കെ വിതരണം ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഒത്തിരി ആൾക്കാർ, നമ്മുടെ അറിയുന്ന ആൾക്കാരും അറിയാത്ത ആൾക്കാരും ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അച്ഛനും അതുപോലെ തന്നെ ടിജോ സാറിൻ്റെ ഫാദറും അവരൊക്കെ മെഡിക്കൽ ക്യാമ്പ് വിലയിരുത്താൻ വേണ്ടി മുകളിലേക്ക് വന്നു. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ കിരൺ സാർ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് വിശദീകരിച്ച് കൊടുക്കുന്നത്. ആ കിര നമ്മുടെ നിതിൻ സാറുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ.
കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെയാണ് നടക്കുന്നത് എല്ലാം വിശദീകരിച്ചെടുത്തു. ആ സമയത്തൊക്കെ നല്ല റഷാണ് കേട്ടോ. ഒത്തിരി ആൾക്കാർ അവിടെ വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏകദേശം ഇന്നലെ ആറോളം ഡോക്ടർ ഉണ്ടായിരുന്നു ഈ മെഡിക്കൽ ക്യാമ്പിന് ഇരുന്നത്. അതുപോലെ തന്നെ രണ്ട് ലാബ് നഴ്സുമാർ ബ്ലഡ് എടുക്കാനൊക്കെ രണ്ട് ഭാഗത്തുണ്ടായിരുന്നു. എല്ലാം ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കുന്നത്. ആൾക്കാരൊക്കെ വന്ന് അവിടെ കുറേ വെയിറ്റ് ചെയ്യേണ്ടതൊന്നും വന്നിട്ടില്ല. ഈ കാണുന്നത് നൗഷാദ് ഖാൻ്റെ മകൾ ഫാത്തിമ. ഇവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു ഇന്നലെ. സാലിയൊക്കെ അവിടെ ഇവിടെ ഓടി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുസ്താക്ക എന്താ വേണ്ടത് എല്ലാ ഹെൽപ്പിനും ഉണ്ട് കാര്യങ്ങൾ. അതിൻ്റെ ഇടയിൽ നമ്മുടെ കാസർഗോഡ് ജില്ലാ അസോസിയേഷൻ കെ ഇ എ Kuwait ഇൻ്റെ പ്രസിഡൻറ്റ് കുഞ്ഞിക്ക അവിടെ എത്തി. അപ്പോൾ കുഞ്ഞിക്ക വന്ന് പറഞ്ഞു, ഫസ്റ്റ് വന്നത് നമ്മുടെ ക്യൂ പോയിൻറ്റിൻ്റെ ആ പുതിയ ബ്രാഞ്ചിലേക്ക് എന്താ ആവശ്യമുണ്ടെങ്കിലും പറയണം, നമ്മളെ ഭാഗത്ത് നിന്ന് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമ്മൾ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ വിലയിരുത്തി. ആളും തിരക്കുള്ളത് കൊണ്ട് പോയി. അപ്പോൾ ഇന്നലെ കെ ഇ Kuwait ഇൻ്റെ വേറെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ താഴെ ഉദ്ഘാടനം ചെയ്ത ഷോപ്പ് കാണാൻ വേണ്ടിയിട്ട് ഫാത്തിമ താഴെ എത്തി. അപ്പോൾ ടിജോ സാറാണ് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുക്കുന്നുള്ളത്. പിന്നെ നമ്മൾ ഫോളോ ചെയ്യുന്നത് നമുക്ക് അറിയുന്നതും അറിയാത്തതും ഒരുപാട് സുഹൃത്തുക്കൾ ഇന്നലെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരെ കാണാൻ സാധിച്ചു, പരിചയപ്പെടാൻ സാധിച്ചു. അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. അതിനിടയിൽ നമ്മുടെ കെ എ Kuwait ഇൻ്റെ സത്താർ ഭായി അവിടെ എത്തി. സത്താർ ഭായിയുടെ കാര്യങ്ങൾ കിരൺ സാർ വിശദീകരിച്ച് കൊടുക്കുന്നത്, നിതിൻ സാറാണ് കൂടെയുള്ളത്. അപ്പോൾ സത്താർ ഭായും പറഞ്ഞു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണേ, നമ്മുടെ ഭാഗത്ത് നിന്ന് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്തു തരാമെന്ന് പറഞ്ഞു. എനിക്ക് ഓണറിൻ്റെ കൂട്ടുകാരനും കൂടിയാണ് നമ്മുടെ സത്താർ ഭായി. അപ്പോഴേക്കും അവിടെ ഫാത്തിമാനെ കണ്ടതുകൊണ്ട് ഫാത്തിമയുടെ വാപ്പയുടെ വിവരങ്ങളും അന്വേഷണങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നതായി കാണുന്നത്. പിന്നെ സത്താർ ഭായും മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു, ബ്ലഡൊക്കെ ചെക്ക് ചെയ്ത് ഡോക്ടറൊക്കെ കണ്ടാണ് അവിടുന്ന് തിരിച്ചു പോയത്. ഇതൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്ന നമ്മളെ ചങ്കുകളാണ്. ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ, ആൾക്കാർ വന്ന് പരിചയപ്പെടുമ്പോഴും അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴൊക്കെ. ഒത്തിരി ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. വരുന്ന ആൾക്കാരോടൊക്കെ എന്ത് കാര്യങ്ങളൊക്കെ എന്ത് നന്നായാണ് നമ്മുടെ നിതിൻ സാറ് അതുപോലെ തന്നെ കിരൺ സാറൊക്കെ വിശദീകരിച്ച് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് തിരക്ക് കുറഞ്ഞപ്പോൾ ഞാനും സാലിയും പോയി ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പിന്നെ നമുക്കും കിട്ടിയ ഓരോ കാർഡ്, ആ ഡിസ്കൗണ്ട് കാർഡ്. അപ്പോൾ ഈ കാർഡ് ഉണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് നമുക്ക് ഇവിടെ ഡോക്ടേഴ്സിനെ കാണാൻ അമ്പത് ശതമാനം, അതുപോലെ തന്നെ ലാബ്, ഇത് റേഡിയോളജി ഇതൊക്കെ ഇരുപത്തഞ്ച് ശതമാനം, മെഡിസിന് ഫാർമസി അഞ്ച് ശതമാനം, അങ്ങനെ ഒത്തിരി ഡിസ്കൗണ്ട് ആ ഒരു കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. സാലിയാണെങ്കിൽ ഇഞ്ചക്ഷൻ കണ്ടെങ്കിൽ പേടിയാണ്. പിന്നെ ബ്ലഡൊക്കെ എടുത്ത് നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഡോക്ടർ നോക്കി നോക്കുമ്പോൾ നമുക്ക് ഷുഗർ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ എനിക്കും തന്നു. ഷുഗറൊന്നും ഒരിക്കലും കഴിക്കരുത്, കറക്റ്റ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഫ്രണ്ട്ലിയാണ്. പിന്നെ ഈ കാണുന്ന ആളാണ് നമ്മുടെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഒക്കെ ചെയ്യുന്നത്. ഇത് നമ്മുടെ അൽറായി ടി വിയിൽ ജോലി ചെയ്യുന്ന ആളാണ്, തൃശ്ശൂർ സ്വദേശിയാണ്. ഇവരാണ് നമുക്ക് നമ്മുടെ ഗൂഗിൾ ഫോമിൻ്റെ കാര്യങ്ങൾ രജിസ്ട്രേഷനും ഒക്കെ പൂർത്തിയാക്കി തന്നത്.
എന്താ പറയുക, എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ഞാൻ ഇത് പറയാൻ വേണ്ടി കാരണം എന്താ വെച്ചെങ്കിൽ സാധാരണ സംഘടന സംഘടന അതുപോലെ തന്നെ കൂട്ടായ്മകളൊക്കെയാണ് ഇതൊക്കെ നടത്തല്. ഇത് നമ്മളുടെ ഒരു എന്താ പറയുക, നമ്മളെ അഡ്മിൻസൊക്കെ കുറേ ആൾക്കാരൊക്കെ നാട്ടിലാണ്. ആകെ ഞങ്ങൾ മൂന്ന് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഈ മൂന്ന് പേരും കൂടിയാണ് ഇതൊക്കെ ഹാൻഡിൽ ചെയ്തത്.
ക്യൂ പോയിന്റും സിറ്റി ക്ലിനിക്കും എസ് വി ആർ കുവൈത്തും ചേർന്ന് നടത്തിയ മെഡിക്കൽ ക്യാമ്പ്. അപ്പോൾ നമുക്ക് ഈ മെഡിക്കൽ ക്യാമ്പിന് ഒരുപാട് ആൾക്കാരുടെ സഹായം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇന്നിവിടെ ഇതാ നമ്മളുടെ സിറ്റി ക്ലിനിക്കിന്റെ സിഇഒ ഉണ്ട്, അതുപോലെ തന്നെ ക്യൂ പോയിന്റിന്റെ സാരഥി ഉണ്ട്, അതുപോലെ തന്നെ city clinic Khaitan branch manager ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അൾട്രായി ടി വിന്റെ അതിൽ വർക്ക് ചെയ്യുന്ന ആളുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ മെഡിക്കൽ ക്യാമ്പിനെ കുറിച്ചിട്ട് സിറ്റി ക്ലിനിക്കിന്റെ സിഇഒയോട് തന്നെ ആദ്യം ചോദിക്കാം.
First of all, we would like to thank you uh, for offering this opportunity to your own community, and definitely City Clinic uh, doors are always open for all the people around. Our vision is that we should provide the healthcare services, a quality service to all segments of the, the life, right from up to down, from poor to rich. All people are welcome at our uh, clinic store, inshallah, and we'll be very glad to serve you in all aspects. Thank you very much for your cooperation with us.
Thank you sir. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. അപ്പോൾ ഇതിനിപ്പോൾ ഇതിന് വേണ്ട എല്ലാ സപ്പോർട്ടും സഹകരണം തന്നത് സിറ്റി ക്ലിനിക്കാണ്. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ ഇന്നത്തെ രാവിലത്തെ ഒരു?
അതെ, നമ്മുടെ ആറാമത്തെ ബ്രാഞ്ചിൻ്റെ ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു മെഡിക്കൽ ക്യാമ്പ് നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചു. അതിലൂടെ അതിന് നമുക്ക് ഹെൽപ്പ് ചെയ്തത് സിറ്റി ക്ലിനിക്കും ഐ കെയുമാണ്. അപ്പോൾ അവരോട് പ്രത്യേകിച്ച് നന്ദി പറയുന്നു. നമുക്ക് ഫൈവ് ഹൺഡ്രഡിന് മുകളിൽ രജിസ്ട്രേഷൻസ് നടന്നു. ഓൾറെഡി എബോവ് ടു ഹൺഡ്രഡ് നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. ഇനിയും ടൈം കിടക്കുകയാണ്, ആൾക്കാർ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നല്ലൊരു സർവീസ് ഈ ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയതിന് അവർക്ക് നമുക്ക് പ്രത്യേക അപ്രീസിയേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. Anyway, thank you sir, thank you for you.
നിങ്ങളോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു ആവശ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ അതിലൊരു മടിയും കൂടാതെ എന്താണ് വേണ്ടത് അത് ചെയ്തോ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതിൽ. അപ്പോൾ thank you. നമുക്ക് ഇനിയും മുമ്പോട്ട് ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം, നമുക്ക് പറ്റുന്നത് തീർച്ചയായിട്ടും. Thank you so much.
Thank you.
ഒരു മെഡിക്കൽ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എന്താ പറയുക, രാവിലെ തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മുടെ സിറ്റി ക്ലിനിക്കിൻ്റെ ഖൈത്താൻ ബ്രാഞ്ച് മാനേജർ കിരൺ സാറുണ്ട്. Sir, how is the experience today?
Yes, sir. As everybody was speaking, it was a great experience, and moreover, I really open-heartedly I vow you, sir, that it's a good initiative that you have taken. It's not that it's just uh, opening yourself and you are thinking about the people around you also. And really, um, congratulations for your uh, the new venture.
Thank you, thank you,
We request the God to give you more support <laughs> and you have multiple branches, and we support you also. And thank you very much, sir.
thank you, thank you.
Thank you, sir.
നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ രജിസ്ട്രേഷൻ, അതുപോലെ തന്നെ ഗൂഗിൾ ഫോം, ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തത് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇതൊക്കെ?
First of all, thank you.
നല്ല ഒരു സാമൂഹിക നന്മ ആഗ്രഹിച്ച് നിങ്ങൾ ചെയ്തത് അള്ളാഹു അതിന് അനുഗ്രഹം ചെയ്യട്ടെ, ഇനിയും വളരാൻ.
ആമീൻ. തീർച്ചയായിട്ടും.
ഓക്കെ, പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിവിടെ കണ്ടത് ഇവിടുത്തെ സ്റ്റാഫെല്ലാം വളരെ പേഷ്യൻ്റ് ഫ്രണ്ട്ലിയാണ്. ഓക്കെ, നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അത് പിന്നെ അത് കൂടാതെ ഡോക്ടേഴ്സ് എല്ലാം വളരെ എന്താ പറയുക ഹൈലി ക്വാളിഫൈഡ് ആയിട്ട് കണ്ട് അനാവശ്യമായിട്ട് അങ്ങനെ മരുന്ന് എഴുതുകയോ അല്ലെങ്കിൽ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തരികയും ഇതെല്ലാം കൂടാതെ ഞാനിവിടെ നോട്ട് ചെയ്തത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ്, മെഷീനറീസ് എല്ലാം അങ്ങനെ നല്ല ടെക്നോളജി ഏറ്റവും അഡ്വാൻസ്ഡ് യൂസ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതെല്ലാം ജനങ്ങളിൽ അറിയണം ശരിക്കും. ഓക്കെ, അപ്പോൾ അതിന് ഇത്തരം ക്യാമ്പുകളൊക്കെ ഇനിയും ഇനിയും ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സപ്പോർട്ട് തന്നതിനും കൂടെ നിന്നതിനും ഒരുപാട് നന്ദി.
ഓക്കെ, thanks. Thanks.
നന്ദി പറയാനുള്ളത് സിറ്റി ക്ലിനിക്ക് കൈത്താൻ ബ്രാഞ്ചിൻ്റെ സ്റ്റാഫിനോട്, അതുപോലെ തന്നെ ക്യൂ പോയിന്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത ക്യൂ പോയിന്റിൻ്റെ സ്റ്റാഫിനോട്. കാരണം രാവിലെ നമ്മളൊരു ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ഈ സ്റ്റാർട്ട് ചെയ്ത് നല്ല തിരക്കായിരുന്നു ആ സമയത്ത്. എന്താ പറയുക, ഇവിടെ താഴെ ആയെങ്കിലും മുകളിലായെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ ക്യൂ പോയിന്റ് സ്റ്റാഫിനോട് അതുപോലെ തന്നെ സിറ്റി ക്ലിനിക് കൈത്താൻ ബ്രാഞ്ച് സ്റ്റാഫിനോടും ഒരുപാട് നന്ദി പറയുന്നു. Okay, thank you.